അമ്മ തന്റെ കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് ഒരു ബാത്ടബിൽ കിടത്താണ്. ആ കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ടിരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ അമ്മയൊന്ന് ഉറങ്ങിപ്പോന്നു. ഈ കുട്ടി കരയുന്ന സൗണ്ട് കേട്ടിട്ട് അമ്മ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നു. വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന തന്റെ കുട്ടീനെ കണ്ടിട്ട് ഈ അമ്മയൊന്ന് പേടിച്ചുവാണ്. കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി വേഗം അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സ് ആ കുട്ടീനെ പരിശോധിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയാണ്. പെണ്ണിന്റെ ഭർത്താവ് ഒരു ഫയർ ഫൈറ്ററാണ്. ഫുൾ ടൈം ജോബിൽ ബിസി ആയതുകൊണ്ട് തന്നെ ഇവളെ വിളിക്കാറില്ല. ഈ അമ്മയാണെങ്കിൽ ഒറ്റയ്ക്കാണ് ഈ കുഞ്ഞിനെ നോക്കുന്നത്. ഈ അമ്മയാണെങ്കിൽ ഞാൻ നല്ലൊരു അമ്മയല്ല, കുറച്ച് നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ എന്റെ കുഞ്ഞ് മരിച്ചു പോയേനെ, എനിക്ക് ഈ കുഞ്ഞിനെ വളർത്താൻ ഒരു അവകാശവും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ ആ കുട്ടീന്റെ അച്ഛന്റെ അടുത്ത് ഏൽപ്പിക്കും. എന്നിട്ട് നേരെ അവിടെ ഉണ്ടായിരുന്ന ഒരു ബീച്ചിൽ പോയിരിക്കുകയാണ്. ഞാൻ കാരണം എന്റെ കുഞ്ഞിന് ഇനി ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, ജീവിതത്തിൽ ഒരു സന്തോഷവും ഇല്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് ചിന്തിച്ച് നേരെ കടലിലേക്ക് മരിക്കാനായിട്ട് പോകും. എന്റെ കുഞ്ഞിനെ ഇനി ആരും നോക്കിയില്ലെങ്കിലോ, ഭർത്താവും നല്ലോണം നോക്കിയില്ലെങ്കിൽ എന്റെ കുട്ടിയുടെ അവസ്ഥ എന്താവെന്ന് ചിന്തിച്ചിട്ട് ഈ അമ്മ മരിക്കുന്ന പ്ലാനൊക്കെ മാറ്റി വെച്ച് കുഞ്ഞിന്റെ അടുത്തേക്ക് പോവാണ്. ഹീറോയിൻ ആണെങ്കിൽ ഫുൾ ടൈം ചിന്തയും സങ്കടമൊക്കെയാണ്. ഹീറോയിൻ വേഗം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിക്കുകയാണ്. ശരിക്കും ഹീറോയിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹീറോയിന് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനാണ്. പ്രസവശേഷം ആ അമ്മേനെ സപ്പോർട്ട് ചെയ്യാനും ആ അമ്മേനെ മനസ്സിലാക്കാനും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇങ്ങനെയുള്ളവർക്ക് സപ്പോർട്ട് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ video ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.